അതുകൊണ്ട് സംഭവങ്ങളെ സ്വീകരിക്കുമ്പോൾ വളരെ വസ്തുതാപരമായി സ്വീകരിക്കണം. അതത് വ്യാവൃത്തി കൊണ്ട് ഭയത്തോടുകൂടി, ഭയം വരുന്നത് ഒരു കർമ്മത്തിലെ പരാജയം ഏറ്റെടുക്കുന്നതോടുകൂടി ഇനി അത് ചെയ്യാൻ കർമ്മേന്ദ്രിയങ്ങളോ ഇനി അത് പറയാൻ ജ്ഞാനേന്ദ്രിയങ്ങളോ തയ്യാറാകുമ്പോൾ പൂർവാനുഭവം വന്ന് തടയണം. അതിനെ പരിശീലിക്കണം. ന്യായീകരിക്കുന്നവർക്ക് ഈ ബോധം വന്ന് തടയില്ല. കാരണം അവർ മസ്തിഷ്കത്തിൽ കൊടുത്തത് തനിക്ക് തെറ്റ് പറ്റിയില്ലെന്നാണ്. തനിക്ക് തെറ്റ് പറ്റിയില്ല, ശരിയായിരുന്നു എന്ന് വ്യാഖ്യാനിക്കുന്നതോടെ അടുത്ത തെറ്റിനുള്ള വിത്തവരിട്ട് കഴിഞ്ഞു. തെറ്റിൽ പശ്ചാത്തപിക്കുന്നവന് മാത്രമേ തെറ്റുകളിൽ നിന്ന് മോചനമുള്ളൂ, എത്ര വലിയവനായാലും. ഇപ്പൊ ക്ലിയറായി
ഇത് തെറ്റാണെന്ന് ബോധ്യപ്പെടാത്തൊരവസ്ഥ ഉണ്ടാവും.
ബോധ്യപ്പെടും.
ബോധ്യപ്പെട്ട
ആളുകൾ നിപ്പുണ്ടെങ്കിലേ ബോധ്യപ്പെടാഴിയുള്ളൂ. ആരുമില്ലെങ്കിൽ തന്നെത്താൻ ചെയ്തതാണ് ഒരെണ്ണമെങ്കിൽ അതിൻ്റെ പരാജയത്തിൽ അപ്പോൾ ബോധ്യപ്പെടും. കൂടെ ആളുകളൊക്കെ നിപ്പുണ്ടെങ്കിൽ അത് ഞാനൊന്ന് പരീക്ഷിച്ചതാണ്, അതെനിക്ക് പറ്റിയ തെറ്റൊന്നുമല്ല, നിങ്ങൾക്കാണെങ്കിലും പറ്റുന്നതാണ്. പിന്നെ ഇങ്ങനെ എത്ര തെറ്റ് പറ്റിയിട്ടാണ് മനുഷ്യർ പഠിച്ചിട്ടുള്ളത്, ഇത് വലിയ തെറ്റൊന്നുമല്ല. ഇതവൻ അടുത്ത തെറ്റിനുള്ള വിത്തിടുക, അത് അടുക്ക നിന്നവനെ ഏൽപ്പിക്കുകയാണ്. മനസ്സിലായില്ല? അതുകൊണ്ടാണ് പലർക്കും ഒറ്റയ്ക്ക് കർമ്മം ചെയ്യാനാവില്ല, ഒറ്റയ്ക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയില്ല. മറ്റുള്ളവരുടെ ഉത്തരവാദിത്വത്തോടൊപ്പം കൂടി ചെയ്യാം വേണമെങ്കിൽ.
കൂടെ ആളില്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. ഒരുപിടി ആളുകൾ ഇന്ന് ആധുനിക സമൂഹത്തിൽ ഇത്തരക്കാരാണ്. തനിച്ച് ചെയ്യാൻ തൻ്റെ ഇടമുള്ള ഒരുത്തനെ പോലും നിങ്ങളുടെ വിദ്യാഭ്യാസം ഇന്ന് വളർത്തുന്നില്ല. ആരെങ്കിലും ചെയ്യുന്നിടത്ത് കയറി ചെയ്യാൻ കൊള്ളാവുന്നവനെ മാത്രമാണ് വളർത്തുന്നത്. കുളമായാൽ തലയെ വെച്ചു കൊടുക്കാൻ ആൾ വേണം. ചുരുങ്ങിയ പക്ഷം നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ചെയ്തത് എന്നെങ്കിലും ചോദിക്കാൻ ഒരാളെ കിട്ടണം. മനസ്സിലായില്ല? ഒരു കാര്യം കണ്ടാൽ തന്നെത്താൻ അത് ചെയ്യുക, തെറ്റ് പറ്റിയാൽ അത് സ്വീകരിക്കുക, അടുത്തതിൽ വരാതിരിക്കാൻ നോക്കും. എൻ്റെ അറിവില്ലായ്മയാണ്. ഇപ്പോൾ ഞാനത് കുറച്ച് മനസ്സിലാക്കി. അതാ വിദ്യാഭ്യാസം. അത് നിങ്ങൾക്കില്ല, ഇനി ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. അച്ഛനമ്മമാർ ആ വിദ്യാഭ്യാസം അല്ല കൊടുക്കുന്നത്. നിങ്ങളുടെ വിദ്യാഭ്യാസ സംഹിതകൾ അതിനനുകൂലമല്ല. കൂട്ടയോട്ടത്തിന് എല്ലാവർക്കും ഇഷ്ടമാണ്. മനസ്സിലായില്ല? കൂട്ടയോട്ടത്തിലാവുമ്പോൾ ആരും ഉത്തരവാദിയില്ലല്ലോ. അതാണ് ഇന്ന് സാമൂഹിക നില. കൂട്ടയോട്ടത്തിൽ പെടുമ്പം വളരെ സൂക്ഷിക്കണം. ബലം കുറഞ്ഞവൻ്റെ തലയിലായിരിക്കും എല്ലാ ആരോപണവും. പിടികിട്ടിയില്ല. അല്പം ബലം കുറയുകയോ അല്പം സ്നേഹമുണ്ടാവുകയോ ചെയ്തു പോയി എങ്കിൽ എല്ലാം തലേ വരും. നമുക്കറിയാം നമ്മളല്ല ചെയ്തത്, മാന്യനായ സുഹൃത്താണ് ചെയ്തത്. പക്ഷെ അയാൾ പരുഷമായ സംഭാഷണമായിട്ട് നേരത്തെ നിൽക്കുകയാണ്. അതേപോലെ പരുഷമായി പറയാൻ ബന്ധം നമ്മളെ സമ്മതിക്കില്ല. കേൾക്കുന്ന ആളുകൾ അയാളുടെ പരുഷ ഭാഷണം കേൾക്കുമ്പോൾ നമ്മളുടെ കയ്യിലാണ് തെറ്റ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യും. മനസ്സിലായില്ല? അതുകൊണ്ട് കൂട്ടയോട്ടത്തിന് ആളെ തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിക്കണം.
ഇതുവല്ലതും മനസ്സിലാവുമോ എന്നറിയില്ല. കൂട്ടയോട്ടമായി എന്നുള്ളത് എത്ര കണ്ട് തെറ്റുകൾ അന്യനെ ഏൽപ്പിക്കുന്നു അത്ര കണ്ട് സമർത്ഥരാകുന്ന കാലമാണ്. ശരിയല്ല? ഞാനീ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് തികച്ചും അനുഭവമില്ലാത്ത കാര്യവും ശാസ്ത്ര ഉചിതമല്ലാത്ത കാര്യവുമാണെന്ന് തോന്നുന്നു നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട്. ഇതിലേത് മുഖമാണ് നിങ്ങൾക്കുണ്ടാവുക? ചിലപ്പോഴെങ്കിലും മറ്റുള്ളവരോടൊപ്പം ചെയ്ത് അവർ ചെയ്ത തെറ്റുകളും കൂടി ഏറ്റെടുക്കുന്ന ചില്ലറ അവസരങ്ങളും, മറ്റു പലർക്കും കൊടുത്തത് വല്ലപ്പോഴുമെങ്കിലും ഏറ്റുവാങ്ങുന്ന ചില്ലറ അവസരങ്ങളും, മിക്കവാറും സമയങ്ങളിൽ നമ്മൾ ചെയ്തു കൂട്ടിയ തെറ്റ് ആരുടെയെങ്കിലും തലയിലേൽപ്പിക്കുന്ന സാമർഥ്യത്തിൻ്റെ അവസ്ഥകളും അപഗ്രഥിച്ചാൽ ആദ്യത്തതോ രണ്ടാമത്തതോ കൂടുതൽ അനുഭവം രണ്ടാമത്തതാണ്. ആരുടെയെങ്കിലും തലയിൽ അടുക്ക് നിൽക്കുന്ന അമ്മയുടെ, പിള്ളേരുടെ, ഭാര്യയുടെ, ഭർത്താവിൻ്റെ, ബന്ധുക്കളുടെ, മക്കളുടെ, പരിചയക്കാരുടെ ഈ ബുദ്ധി നിങ്ങൾക്കുണ്ടെങ്കിൽ ആധ്യാത്മിക ലോകങ്ങളിൽ നിങ്ങൾക്ക് പ്രവേശനമില്ല. അതിൻ്റെ കവാടം നിങ്ങളുടെ മുമ്പിൽ കൊട്ടിയടച്ചതാണ്. ആധ്യാത്മിക ഔന്നത്യം ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെ ഏൽപ്പിക്കുന്നവരുമായി അധികം സമ്പർക്കത്തിലേക്ക് പോകരുത്. ജീവിതം വിലക്ഷണമായി തീരും. അവരുമായി ചേർന്ന് ഒരു കർമ്മവും ചെയ്യരുത്. എപ്പോഴും കർമ്മത്തിൽ അവരെ മാറ്റി നിർത്തിയേ ചെയ്യാവൂ. കൂട്ടായി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും കൂട്ടുത്തരവാദിത്തമുണ്ടെന്നും അതിലെ നഷ്ടലാഭങ്ങൾക്ക് തുല്യ പങ്കുണ്ടെന്നും വ്യക്തമായി അറിയുന്നവരോട് മാത്രമേ കൂട്ടുകൂടാവൂ. ജീവിത ദുഃഖങ്ങളെല്ലാം അതിൽ നിന്നാണ്. ആ ഭാഗവും ക്ലിയർ, വളരെ ക്ലിയർ. സംശയം ചോദിച്ചുകൊണ്ട് അതിന് അത്രയും കൂടെ കടന്നു. അപ്പൊ ഇതല്ല ഇതല്ല എന്ന് വ്യാവർത്തിച്ച ചകിതം ഭയത്തോടുകൂടി ഇതാണിതാണ് എന്നുള്ള അധ്യാസം ഇതല്ല ഇതല്ല എന്ന് ഭയത്തോടുകൂടി അഭിധത്തെ പറയുന്നുവോ, സഹ അത്, കസ്യ ആർക്ക്, സ്തോതവ്യ സ്തുതിക്കപ്പെട്ടതാകും. ആർക്ക് സ്തുതിക്കപ്പെട്ടതാകും? വേദം പോലും ഇങ്ങനെയാണെങ്കിൽ അങ്ങയുടെ മഹത്വം ആർക്ക് സ്തുതിക്കപ്പെട്ടതാകും? കഥിവിധ ഗുണ എത്ര വിധത്തിലുള്ള ഗുണങ്ങളോടുകൂടിയതാകും. കസ്യ വിഷയ ആർക്ക് വിഷയമാകും. തു എന്നാൽ അർവാചീനേ പദേ നവീനമായ രൂപത്തിൽ, കസ്യ ആരുടെ, മനഃ മനസ്സ്, ന പതതി പതിക്കുകയില്ല, വചഹ വാക്ക്, ന പതതി പതിക്കുകയില്ല. ഇത്രയുമാണ് അന്വയവും പരിഭാഷയും. അങ്ങയുടെ മഹത്വം വാക്കിനും മനസ്സിനും അതീതമാണ്. വാക്കും മനസ്സും അവിടെ എത്തില്ല. യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ. വാക്കുകൊണ്ട് ഉച്ചരിക്കുന്നതിനോ മനസ്സുകൊണ്ട് വിചാരിക്കുന്നതിനോ അങ്ങയുടെ മഹത്വം സാധ്യമല്ല. വേദവും കൂടി ശ്രുതി പോലും യാതൊന്നിനെ നേതി നേതി എന്നിങ്ങനെ വ്യാവർത്തിച്ച് ഭയാശങ്കകളോടെ വിവരിക്കുന്നുവോ ആ മഹിമാവിനെ ആർക്കാണിനി സ്തുതിക്കാൻ കഴിയുക? എനിക്ക് കഴിയുമോ? ഇല്ല തന്നെ. ഇങ്ങനെയാണ് പുഷ്പദന്തന്റെ സ്തുതി പോകുന്നത്. സ്തുതിക്കുകയല്ല, സ്തുതിക്കാൻ പറ്റുകില്ല എന്ന് ബോധ്യപ്പെടുത്തി സ്തുതിക്കുകയാണ്. എൻ്റെ ആ അപ്രോച്ചിൻ്റെ രീതി മനസ്സിലായോന്നറിയില്ല. എനിക്ക് എങ്ങനെയാണ് അവിടുത്തെ സ്തുതിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റാത്തത്ര ഉയരത്തിലാണ് അങ്ങയെ സ്തുതിക്കേണ്ടത്. അങ്ങനൊരു ഭാവമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്, സ്തുതിക്കുകയല്ല. എൻ്റെ സ്തുതിക്ക് വിഷയമാകാൻ യോഗ്യനല്ല അവിടുന്ന്. ആധുനിക കാലത്തെ സിദ്ധന്മാരും മഹാപുരുഷന്മാരും ഒക്കെ അവരെ കാണാൻ ചെല്ലുന്നവരുടെ മുമ്പിൽ കുറേ സർട്ടിഫിക്കറ്റുകൾ കാണിക്കും. മനസ്സിലായില്ല? ഇത് ചീഫ് ജസ്റ്റിസ് വന്ന് കണ്ട് നമസ്കരിച്ച് എഴുതി തന്നതാണ്, ഇത് ഫോറിനിൽ നിന്ന് ഇന്നയാൾ വന്ന് കണ്ട് എഴുതി തന്നതാണ്, ഇത് ഇന്നയാൾ. ഇവരുടെയൊക്കെ ബുദ്ധിക്ക് വിഷയമാകാവുന്ന ഒരു സാധനമേ ഇതുള്ളൂ. മനസ്സിലായില്ല? അതിനതീതമല്ല.
ഇതിലും മേലെ അവരല്ലേ അല്ലേ?
ഇതിലും മേലെ അവരാണല്ലോ ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആളാണല്ലോ.
ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവൻ്റെ അറിവിന് വിഷയമാകാൻ വിധത്തിൽ ആ ആളിനേക്കാൾ താഴെയാണ്.
ഇഷ്ടമാണ്.
മനസ്സിലായില്ല? എങ്ങനെയാണ് അതിൻ്റെ രീതി മഹത്വം കാണിക്കുന്നത്? ഇതങ്ങനെയല്ല. ഇന്ന് മഹത്വമൊക്കെ എങ്ങനെയാണ്? ചിലടത്ത് ചെല്ലുമ്പോൾ ചോദിക്കും, കണ്ടോ? കണ്ടു. എന്താണ് അഭിപ്രായം? കാരണം എൻ്റെ അഭിപ്രായത്തിൽ ഒതുങ്ങിയതായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്നെ പൂജിച്ചാൽ മതി, ആ ആളിനെ പൂജിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതിനുള്ള വിവരം പോലും ഇല്ലാതെയാണ് നമ്മളിതൊക്കെ ചുമക്കുന്നത്. അതുകൊണ്ട് വളരെ സ്പഷ്ടമായിട്ടാണ് പറഞ്ഞത്, അങ്ങയുടെ മഹത്വം വാക്കിനും മനസ്സിനും അതീതമാണ്. വാക്കുകൊണ്ട് ഉച്ചരിക്കാനോ മനസ്സുകൊണ്ട് വിചാരിക്കാനോ സാധ്യമല്ല. ഇതാണ് ആ സ്തുതി. VEDA പോലും നേതി നേതി എന്നിങ്ങനെ വ്യാവർത്തിച്ച് ഭയാശങ്കകളോടെ വിവരിക്കുന്നുവോ അങ്ങയുടെ മഹത്വത്തെ, ഈ പ്രപഞ്ചത്തെ? ആ മഹിമാവിനെ ആർക്കാണ് സ്തുതിക്കാൻ കഴിയുക? ആർക്കാണത് വിഷയമാവുക? എന്നാൽ പിന്നീട് ഭക്തന്മാർക്കു വേണ്ടി സ്വീകരിച്ചിട്ടുള്ള സഗുണരൂപം മനസ്സിനും വാക്കിനും വിഷയമായി തീരുന്നതാണ്. അതിനെയാണ് ഞാൻ സ്തുതിക്കുന്നത്, മറ്റതല്ല. ഇതാണ് വിനയാന്വിതമായ സ്തുതി. അതിൽ ഇനി വൃത്തി, വൃത്തികാരൻ പറയുന്ന ശബ്ദവൃത്തി, അതദ്വ്യാവൃത്തി, ആദ്യത്തെ ശബ്ദം. അതദ്വ്യാവൃത്തി ശബ്ദത്തിൽ തത്പദത്തിൻ്റെ ബുദ്ധിസ്ഥ ബ്രഹ്മമെന്നർത്ഥം. തത്പദത്തിൻ്റെ തത്പദം, തത് എന്ന് പറഞ്ഞാൽ തദാകാരവൃത്തി, തദാകാര ബുദ്ധി. അത് എന്നത് ബ്രഹ്മവാചിയാണ്. ഇതം ആയിപ്പോയ ജീവൻ തത് എന്നാണ് നിർദ്ദേശിക്കുന്നത് ബ്രഹ്മത്തെ.
തത് സദ് ഇതി നിർദ്ദിഷ്ട. ഭഗവത്ഗീത അതിനെ നിർദ്ദേശിക്കുന്ന വാക്കുകളാണ് തദ് നിർദ്ദേശം, സത് നിർദ്ദേശം, ഓം നിർദ്ദേശം മുതലായവ. അതെല്ലാം ബ്രഹ്മവാചികളാണ്. അതുകൊണ്ട് പഴയ കാലത്തെ ആളുകൾ എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ ഈശ്വരാർപ്പണ ബുദ്ധിയാ ചെയ്യണമെന്നുള്ള നിർബന്ധം കൊണ്ട് എല്ലായ്പ്പോഴും ഉപയോഗിക്കുന്ന പദമാണ് തത്പദം, സത്പദം, ഓം പദം. ഒരാൾക്ക് ദാനം കൊടുക്കുകയാണെങ്കിൽ വ്യക്തിക്കല്ല കൊടുക്കുന്നത്, നിങ്ങൾ ദാനം കൊടുക്കുന്നത് വ്യക്തിക്കാണ്. അതുകൊണ്ട് പിന്നീട് അവൻ ചിരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാവും. മനസ്സിലായില്ല? ആലോചിച്ച് നോക്കിയോ, ശരിയാണോ? നിങ്ങളൊരു ചോറൊരാൾക്ക് വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാൾ എപ്പോഴെങ്കിലും നിങ്ങളെ രണ്ട് ചീത്ത വിളിച്ചാൽ നിങ്ങൾക്ക് സഹിക്കില്ല. മാത്രമല്ല, നിങ്ങൾക്ക് സഹിക്കാതിരിക്കുന്നതൊന്ന്, അവൻ ചീത്ത വിളിക്കുമ്പോൾ നിങ്ങളെയല്ല വിളിക്കുന്നത്, അവനെ വിളിക്കുന്നു. രണ്ട്, അവനും ദോഷം. പിടികിട്ടിയില്ല. ഭീഷ്മാദികളൊക്കെ കാണിച്ചതാണ്. ദുര്യോധനന്റെ ഉരുള കിടക്കുന്നു. ആ ഉരുള കിടക്കുമ്പോൾ ദുര്യോധനെ ചീത്ത വിളിച്ചാൽ തന്നെ വിളിക്കുന്നതിന് തുല്യമായി. കാരണം കഴിച്ച ആഹാരം ദഹിച്ച് കോശമായി പരിണമിച്ച് തൻ്റെ കോശമായി വളർന്നു നിൽക്കുമ്പോൾ കൃതജ്ഞത എന്നൊന്നില്ലെങ്കിൽ രോഗമുണ്ടാവും. അതുകൊണ്ട് ഏറ്റവും വലിയ രസായനം കൃതജ്ഞതയാണ്. രോഗം വരാതിരിക്കണമെങ്കിൽ ആദ്യം കുട്ടികളെ കുട്ടിക്കാലത്ത് കൃതജ്ഞത പഠിപ്പിക്കണം. എപ്പോഴെങ്കിലും കൃതജ്ഞത മറന്നുപോയാൽ രോഗിയാകാനുള്ള സമ്മതപത്രം വാങ്ങിയെന്ന് കണക്കാക്കിക്കോണം. ഏറ്റവും ആദ്യത്തെ കൃതജ്ഞത അച്ഛനമ്മമാരോടാണ്. അവർ കാരണമായി പ്രപഞ്ചം കാണുന്നത്, അവർ കാരണമായി ഇതെല്ലാം ആസ്വദിക്കുന്നത്. അവർ തന്ന ബീജവും അണ്ഡവും ബീജഭാഗവും ബീജഭാഗ അവയവവും. സുശ്രുതൻ ഇങ്ങനെയാ പറയുക: ബീജം, സ്പേം, ഓവം, ബീജഭാഗം ക്രോമസോം, ബീജഭാഗ അവയവം ജീൻ.
ഇതവർ തരുമ്പോൾ സംയോജിച്ചായിരിക്കുന്നത്. അനേക ജന്മസിദ്ധമായിരിക്കുന്ന അറിവുകൾ മുഴുവൻ അപ്പനപ്പൂപ്പന്മാരനുഭവിച്ചത് മുഴുവൻ ഭാഷയും വ്യാകരണവും സഹിതം മസ്തിഷ്കത്തിൽ ചേർത്ത് വെച്ചാണ് ജനിക്കുന്നത്. കൃതജ്ഞതയുള്ളവൻ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഭാഷയിലെ ആദ്യം കാര്യം പഠിക്കാവൂ, പിന്നെയേ മൊഴിമാറ്റം ചെയ്ത് പഠിക്കാവൂ. ഇല്ലെങ്കിൽ ജനിതക വികൃതികളുണ്ടാവും. ഇതറിയാൻ വയ്യാത്തതുകൊണ്ടാണ് നിങ്ങളുടെ ഭരണാധികാരികളും നിങ്ങളുടെ ബുദ്ധിജീവികളും ഒക്കെ അനുകരണത്തിന് പോയി ഈ നാട്ടിലെ പിള്ളേരെ മുഴുവൻ രോഗികളാക്കുന്നത്. കാക്ക പുറത്തേക്ക് പോയിട്ട് വരുമ്പോൾ കൂട്ടിനകത്തിരിക്കുന്ന കുഞ്ഞു കാക്ക വായ പൊളിക്കും. കണ്ടിട്ടില്ല? അപ്പോൾ കാക്ക അതിൻ്റെ വായിലേക്ക് തൻ്റെ കൊക്കിറക്കി കവിളിലിരിക്കുന്ന ഭക്ഷണം, തൻ്റെ കവിളിൽ കിടന്ന് ഉമിനീരുമായി ചേർന്ന് ദഹിച്ച ഭക്ഷണം അതിന് കൊടുക്കും. ഭക്ഷണം കിട്ടാനോ മറ്റുള്ളവരിൽ നിന്ന് രക്ഷപ്പെടാനോ ഭൗതികമായ യാഥാർത്ഥ്യങ്ങളിൽ എന്തിനെങ്കിലും വേണ്ടി ഒരന്യജീവിയുടെ ഭാഷ കാക്ക പഠിക്കുന്നില്ല. മനസ്സിലായില്ല? പഠിച്ചാൽ അതിന് ഭക്ഷണം കിട്ടില്ല. കാരണം അതിൻ്റെ ജനിതകത്തിൻ്റെ ചേർച്ചയിലാണ് ആ അറിവ്. അതുപോലെ അച്ഛൻ വെള്ളമെന്ന് പറഞ്ഞു, അച്ഛൻ കപ്പയെന്ന് പറഞ്ഞു, അച്ഛൻ വീടെന്ന് പറഞ്ഞു, അപ്പൂപ്പനും വീടെന്നും കപ്പയെന്നും വെള്ളമെന്നും പറഞ്ഞു, അപ്പൂപ്പൻ്റെ അപ്പൂപ്പനും പറഞ്ഞ് പാരമ്പര്യത്തിലൂടെ കൈമാറി വന്ന ശബ്ദങ്ങൾ ബീജത്തിലും അണ്ടത്തിലുമിരുന്ന് അവ യോജിച്ച് അങ്കുരിച്ചു വന്ന ഒരു ജീവനിൽ വെള്ളമെന്നൊരു ശബ്ദം കേൾക്കുമ്പോൾ ജനിതകത്തിൽ നിന്ന് അതിന് സമാനമായൊരു വസ്തുവിൻ്റെ പ്രതീത്യജ്ഞാനമുണ്ടാവും. പിടികിട്ടിയില്ല? ഈ പ്രതീത്യജ്ഞാനം കിട്ടാത്ത ഒരന്യഭാഷാപദം കുട്ടിക്കാലത്ത് പഠിപ്പിക്കുമ്പോൾ ജനിതക സംഭ്രമങ്ങളുണ്ടാവും.
മസ്തിഷ്കം തപിക്കും, സത്യം മറയും, ജീവിതം ഫോർമാലിറ്റികളായി മാറും. ബോധ്യപ്പെടുന്നതിനേക്കാളേറെ ബോധ്യപ്പെടുത്താനുള്ള യുക്തിയും ശ്രമവും ഉണ്ടാവും. ദുസ്സഹമായി തീരും ജീവിതം. പണ്ഡിതന്മാരായവരിടയിൽ ഇരിപ്പുണ്ടെങ്കിൽ പ്രതികരിക്കാം. പറഞ്ഞത് തെറ്റാണെന്ന് പറയാൻ ചങ്കൂറ്റമുണ്ടെങ്കിൽ പറയാം.
മീനിങ് നമ്മൾ പഠിക്കുന്നില്ല ആ സമയത്ത്. പുതിയ വാക്കിന്റെ പഴയ മീനിങ് നമ്മൾ ഒരുമിച്ച് പഠിക്കുന്നില്ല.
ഒന്നിച്ചെങ്ങനെ പഠിക്കും?
വാട്ടർ എന്ന് പറയുമ്പോൾ
വാട്ടർ എന്ന് പറയുമ്പോൾ ശബ്ദം വേറെയാ.
വെള്ളം.
വാട്ടർ എന്ന് പറയുമ്പോൾ ശബ്ദം വേറെയാ. ശബ്ദവും രൂപവും തമ്മിലുള്ള താതാത്മ്യത്തിൽ ജനിതകത്തിൽ കോറിയിട്ടിരിക്കുന്നതിലേക്ക് ഇനി വാട്ടർ വെള്ളം വാട്ടർ വെള്ളമെന്ന് കാണാ പഠിക്കണം. മനസ്സിലായില്ല? വേണ്ട സമയത്ത് ഉപയോഗിക്കുമ്പോൾ ജനിതകത്തിനകത്ത് വെള്ളമെന്ന് കിടക്കുന്നത് വാട്ടറാണെന്ന് ജനിതകത്തിൽ ആ സ്പീഡിൽ തർജ്ജമ ചെയ്തു വരണം. പിടികിട്ടിയില്ല?
അത് തിരിച്ചായാലും വെള്ളം വാട്ടർ എന്ന് പഠിച്ചാൽ.
അത് പഠിച്ചാൽ കുറച്ചുകൂടെ എളുപ്പം. അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം നുറച്ചിട്ട് പിന്നീട് പഠിക്കണം. ഒരു പ്രായമെത്തി തിരിച്ചറിവ് വന്നു കഴിഞ്ഞ് ജനിതക സ്മൃതികളെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞ് ജീവിതം കാലേൽ നിർത്തിക്കഴിഞ്ഞിട്ട് മറ്റൊരു ഭാഷ നമുക്ക് ആവശ്യമായതുകൊണ്ട് പഠിക്കണം. ഉദാഹരണവും വേണമെങ്കിൽ തരാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രാൻസ്ക്രിപ്ഷൻ ചെയ്യുന്നത് 10ാം ക്ലാസ്സുകാരാണ്. അവരിൽ നല്ലൊരു ശതമാനവും മലയാളം മീഡിയത്തിൽ പഠിച്ചു വന്നവരാണ്.